ഈ കാണുന്ന ഒരു ശില്പം, ഇത് ഒരു ചിത്രമല്ല, ഇതൊരു കൊത്തുപണി ചെയ്ത തേക്കിൻ്റെ തടിയിൽ കൊത്തുപണി ചെയ്തിട്ടുള്ള ഒരു ശില്പമാണ്. ഇത് പോളിഷ് ചെയ്യാത്ത തേക്കാണ്. അതിൻ്റെ കാരണം പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ തേക്ക് തടി തേക്ക് തന്നെയാണോ, ഇതിൻ്റെ പണിതിരിക്കുന്നതിൻ്റെ ക്ലാരിറ്റി അറിയാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യിപ്പിച്ച് ഇരിക്കുന്നൊരു വർക്കാണ്. ഇത് 3D ലെവലിലാണ് ഇതിൻ്റെ വർക്ക്. 3D എന്ന് വെച്ചാൽ മരങ്ങളെല്ലാം, അതായത് ഒരു മരം കൊത്തിയെടുക്കുന്നതിന് പകരം ഇതിനുള്ളിൽ, അതായത് കൈ ഇതിനുള്ളിൽ കൂടെ ഓടിക്കാം. അതായത് ഇത്രയും ഉള്ളിലുള്ള ഒരൊറ്റ മരത്തിൻ്റെ പീസ് ഇത്രയും ഭംഗിയായിട്ട്, അതുപോലെ ഇത്രയും ഭംഗിയായിട്ട് ചെയ്ത് ഒരു തെങ്ങൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്ന രീതിയിൽ, അതായത് ഒരു റോഡിൽ ഒരു മരപ്പാലത്തെ കൂടെ ഒരു കാളവണ്ടിയിൽ പോകുന്നു, ആ കടന്നു പോകുമ്പം ഒരു മരപ്പാലത്തിലുള്ള ഒരു പലക കഷ്ണം പൊട്ടി നിൽക്കുന്ന സീനാണിത്. അതുപോലും കൃത്യതയോടുകൂടി കൊത്തുപണി ചെയ്ത് പോകുന്ന വീടുകൾ, അല്ലെങ്കിൽ ഗ്രാമത്തിൻ്റെ ഒരു അന്തരീക്ഷം. ഇത് ഞങ്ങൾ വിൽപ്പനയ്ക്ക് വേണ്ടി ഞങ്ങളുടെ munnar chocolate factory-യിൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് കൊത്തുപണി ചെയ്യിപ്പിച്ചിരിക്കുന്ന ഒരു വസ്തുവാണ്. ഇത് നമ്മുടെ ഇന്ത്യയിലല്ല ശരിക്കും ഇതിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇത് ഇന്തോനേഷ്യയിലെ ഒരു ഗ്രാമീണ മേഖലയിൽ കരകൗശല വിദ്യയിൽ വളരെ മിടുക്കന്മാരായിട്ടുള്ള കുറേ ആളുകൾ ഇത്തരം വർക്കുകൾ ചെയ്യുന്നുണ്ട്. അവരെ നേരിട്ട് കണ്ട് നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ഞങ്ങൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കൂടെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശില്പം.
എത്ര വില വരും ഇതിന്?
ഇതിന് ഒരു 2.5 ലക്ഷം രൂപ വില വരുന്നുണ്ട്. ഈ ഒരു അളവിലുള്ള ഈ കൊത്തുപണി ചെയ്ത ശില്പത്തിന് വരുന്നുണ്ട്. കാരണം അത്രയും വർക്കുണ്ട് ഇതിൽ. കാരണം ഇതൊരു ഒരാൾക്ക് ഇതിൽ പണി വരുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ ഡാമേജ് വന്നാൽ അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അത്രയും സൂക്ഷ്മതയിൽ അത്രയും ദിവസങ്ങളെടുത്തിട്ടാണ് ഇതിൻ്റെ വർക്ക് തീർക്കുന്നത്.